നല്ലോ കിട്ടാല്ല അടി കിട്ടിക്കഴിഞ്ഞിട്ട് കുട്ടി ഉറങ്ങുമ്പോൾ ഉണ്ടാവും ചിലപ്പോൾ തൊടമ്പലൊക്കെ നമ്മളൊരു ഒരു തടവി കൊടുക്കൽ. ഒരു കാര്യവും അതുകൊണ്ടില്ല. കുട്ടി ഉറങ്ങുക, കുട്ടി അറിയണമെന്നല്ല നിങ്ങളിവിടെ തടവി കൊടുത്തുക്കണ്. മിനിമം അത് കുട്ടി അറിയെങ്കിലും വേണം. ആ സ്നേഹപ്രകടനെങ്കിലും കുട്ടി അറിയണം. ഒരു സൈക്കോളജിസ്റ്റ് ഇങ്ങനെ സംസാരിച്ചു കൊടുക്കേണ്ട ഇടയിൽ ഒരു രക്ഷിതാവ് എണീറ്റു, സർ അപ്പം നിങ്ങൾ പറയണ എന്താ, കുട്ടികളെ തീരെ അടിക്കരുത് എന്നാ? ആ ട്രെയിനർ ചിരിച്ചുകൊണ്ടൊരു മറുപടി പറഞ്ഞു, ഇല്ല, ഞാൻ അങ്ങനെ പറയണില്ല. കുട്ടി കൊള്ളേണ്ട അടിയാണെങ്കിൽ കുട്ടി കൊണ്ടോട്ടെ, പക്ഷേ നിങ്ങളുടെ വികാരം ക്ഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അടിക്കണത് എങ്കിൽ ആ കുട്ടി ആ അടി കൊള്ളേണ്ടതല്ല. നിങ്ങൾക്ക് ദേഷ്യം മിക്കവാറും നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു എൺപത് ശതമാനം അടിയും നമ്മുടെ ദേഷ്യം കൊണ്ട് സംഭവിക്കണമായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടിയില്ലേന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. ഒരടിയാണ് ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവും, പിന്നെ നമുക്ക് തോന്നും വേണ്ടിയില്ലേനു. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ആ അടി കൊടുക്കാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും, അവിടെയാണ് പ്രധാനം. അടിച്ചുകൊണ്ടൊന്നും ഒരു കുട്ടിനെ നമുക്ക് നന്നാക്കാൻ പറ്റൂല. അടി കിട്ടാൻ പറ്റിയ രണ്ടടി രക്ഷിതാക്കളുടെ അടുത്തുനിന്നുള്ള അടിയും അധ്യാപകരുടെ അടുത്തുള്ള അടിയാണ്. അത് കുട്ടികൾ കൊണ്ടോട്ടെ എന്ന് വെച്ചാൽ മതി. സ്കൂളിലേക്കൊക്കെ ചില അധ്യാപകർ, ചില രക്ഷിതാക്കൾ കയറി വരും. പിന്നെ മറ്റേ മാഷുണ്ട് അവിടെ. ഏതാ മറ്റേ മാഷ്? ആ മറ്റേ മലയാളം പഠിപ്പിക്കണേ. എന്തേ എച്ച് എം ഇങ്ങനെ ഒന്നൊന്ന് സൗമ്യനാക്കാൻ വേണ്ടി ശ്രമിക്കും. എന്തേ സംഭവം, പ്രശ്നം എന്താ? ഒന്നുമില്ല, ഇന്നലെ എൻ്റെ കുട്ടീനെ മണ്ടൊക്കെ അയാൾ അടിച്ചിക്കണെന്നാ പറഞ്ഞു. എന്താ സംഭവം എന്ന് ചിലപ്പോൾ മുമ്പ് അന്വേഷിക്കണ്ടാവില്ല. ഞാൻ വിളിക്കാം, നിങ്ങളൊന്ന് ഇടുക്കി അടങ്ങിയിരിക്കാനൊന്നും എനിക്ക് ഒഴിവില്ല. ഭയങ്കര ഷോ ആണ് അവിടെ, ഓഫീസിൽ ഭയങ്കര ഷോ ആണ്. അപ്പം എന്നെ മാഷ വിളിച്ചു കൊടുക്കണം, കൊണ്ടുവരണം. ഓരോ രക്ഷിതാക്കൾ ഭയങ്കര ചൂടിലാണ് വരിക. കാരണം കുട്ടികളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അടി കിട്ടാത്ത പോലെ ആരെങ്കിലും ഉണ്ടോന്ന് ആലോചിച്ച് നോക്കി. ഈ പറയണ എനിക്ക് വരെ അടി കിട്ടിയിട്ടുണ്ട്, നല്ല കിട്ടിയിട്ടുണ്ട്, നല്ല ബാക്കിൽ തന്നെ നല്ലോണം നല്ല അടി കിട്ടിയിട്ട് നമ്മളൊക്കെ വളർന്ന്. ഈ അടി കിട്ടിയോണ്ട് എന്തെങ്കിലും പ്രശ്നം നമുക്ക് ഉണ്ടോന്ന് ആലോചിച്ച് നോക്കി. കൊള്ളാൻ പറ്റിയ രണ്ടടി, ഒന്ന് രക്ഷിതാക്കളുടെ അടിയും രണ്ട് എന്താ പറയുക ടീച്ചേഴ്സിൻ്റെ അടിയാ. കൊള്ളാൻ പറ്റാത്ത രണ്ടടിയുണ്ട്, നാട്ടുകാരുടെ അടിയും പോലീസുകാരുടെ അടിയും. ഈ അടി ഭാവിയിൽ കിട്ടാതിരിക്കാനാണ് ഇവരുടെ രണ്ടുപേരും അടി കൊള്ളാൻ നല്ലത്. കൊള്ളാൻ നല്ല അടി ഏതാണ് അപ്പോൾ? രക്ഷിതാക്കളുടെ അടിയും ടീച്ചേഴ്സിന്. അത് കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. പക്ഷെ ആ ഭയങ്കര വൈകാരികമായിട്ടാണ് ഓരോ സംഗതിയും കുട്ടിനെ ഏറ്റെടുക്കുക. ഈ കുട്ടിക്ക് എന്തുകൊണ്ടാണ് ആ മണ്ടൊക്കെ കിട്ടിയെന്നുള്ളത് ചിലപ്പോൾ ആ രക്ഷിതാവ് അന്വേഷിച്ചിട്ടേ ഉണ്ടാവില്ല. കുട്ടിക്ക് അടി കൊണ്ടോ, ഇൻ്റെ കുട്ടിനെ അടിക്കാൻ ഓൻ ആരാ? ഇതാണ് ആറ്റിറ്റ്യൂഡ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ കുട്ടി തെറ്റ് ചെയ്താൽ പോലും പിന്നെ ആ അധ്യാപകൻ ആ കുട്ടിനെ എന്തെങ്കിലും പറയോ? ആരാ തെറ്റ്, ആരാണ് സംഭവിച്ചത്? ഇവനാണ് സർ. ഒന്നുമില്ല മോനെ, പോയിക്കോ എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അധ്യാപകനും എന്താണ് സ്വന്തം കുടുംബവും ജോലിയൊക്കെ പ്രധാനപ്പെട്ട സംഗതി തന്നെ. കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം, കുട്ടിയെ രക്ഷിതാവിൻ്റെ അധ്യാപകർക്കെതിരെ ഒരു കേസ് പോയി പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞാൽ അന്ന് മൂപ്പർ അറസ്റ്റിലാവും, അതോടുകൂടി മൂപ്പരെ പണിയും തീരും. ഈ കുട്ടികൾക്ക് വരെ അറിയാം ഈ നിയമം ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്, വടിയെടുക്കാൻ പാടില്ല, അടിക്കാൻ പാടില്ല എന്നൊക്കെ. കിട്ടേണ്ടതാണ് എങ്കിൽ, ശിക്ഷ കിട്ടേണ്ടതാണ് എങ്കിൽ ശിക്ഷിക്കണത് നല്ലതാ.
പക്ഷേ നമ്മുടെ വികാരത്തെ ക്ഷമിപ്പിക്കാനാണ് അതെങ്കിൽ അത് നല്ലതല്ല എന്ന് മാത്രമേ ഞാൻ പറയൂ. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ മക്കളാണെങ്കിലും നമ്മളാണെങ്കിലും നമ്മുടെ ആറ്റിറ്റ്യൂഡിനെ മാറ്റിയാൽ, നമ്മുടെ സ്നേഹത്തെ പ്രകടിപ്പിക്കാൻ തീരുമാനിച്ചാൽ അവിടെ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും. ഉള്ളതിൽ സന്തോഷിക്കാൻ നമുക്ക് പറ്റും. ഈഗോ ഒന്ന് ലെവല് കുറച്ച് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ വീട്ടിൽ ഹാൻഡിൽ ചെയ്യും, പുറമെ ഹാൻഡിൽ ചെയ്യുമ്പോൾ അപ്പോഴായിരിക്കും വീട്ടിൽ നിന്ന് ഭാര്യൻ്റെ വിളി, പിന്നെ ഇവിടെ കുട്ടികൾ കച്ചറ ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങളൊന്നും ഇങ്ങോട്ട് വരുന്നുണ്ടോ മനുഷ്യ എന്ന് പറയുന്നതോടുകൂടി നമ്മുടെ കൺട്രോളെ പോകും. പിന്നെ ഭാര്യനോട് നമുക്ക് എന്താ പറയാൻ പറ്റുമെന്ന് അറിയാ അറിയില്ല. അങ്ങനെ അങ്ങോട്ട് പൊട്ടിത്തെറിച്ച് ഫോൺ വെച്ചിട്ടുണ്ടാവും. പിന്നീടേക്ക് ആലോചിക്കുക, വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഓളെ മുഖത്തൊരു കനം, എന്താ സംഭവം? ഇയാളിത് മറന്നിട്ട് തന്നെ ഉണ്ടാവും. ഇയാളപ്പോൾ ആ ദേഷ്യത്തിൽ പറഞ്ഞു പോയിട്ടേക്കാരം, പക്ഷെ ഇയാളത് ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ടാവും. ഇങ്ങനെ തുടങ്ങി നമ്മൾക്കിടയിൽ ഏറ്റവും രസകരമായിട്ട് എന്താ പറയുക നിൽക്കണമെങ്കിൽ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. എൻ്റെ ഭാര്യയുടെ പ്രകൃതം ഞാൻ അറിഞ്ഞാൽ മതി, എൻ്റെ ഉപ്പയുടെ പ്രകൃതം, എൻ്റെ അമ്മോശങ്കാക്കാൻ്റെ പ്രകൃതം ഇതാണ്, എൻ്റെ ഉമ്മ അമ്മായിമ്മ ഇതേ പറയൂ, അതങ്ങനെയാണ് എന്ന് തീരുമാനിച്ചാൽ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീരും. ബാക്കി നമ്മൾ നമ്മളെ ഹാൻഡിൽ ചെയ്താൽ മതി. നമുക്ക് നമ്മളെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ, വേറെ ആരെയും മാറ്റിയെടുക്കാൻ പറ്റില്ല. എൻ്റെ സംസാരം കേട്ട് നിങ്ങൾ ആരെയും മാറ്റിയെടുക്കാം എന്നതിന് എനിക്കൊരു വ്യാമോഹമില്ല. പകരം എനിക്കെന്നെ പലതിലും മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ തീരുമാനിച്ചാൽ മാത്രം മതി. അങ്ങനെ ഒരു മാറ്റത്തിന് മാത്രമേ നമുക്ക് ഏറ്റവും രസകരമായ ഒരു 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 എൻഡ് കൊടുക്കാൻ പറ്റൂ. സന്തോഷത്തോടു കൂടി ഒരു ദിവസം കടന്നുറങ്ങണമെങ്കിൽ ഞാൻ ഇന്ന് ആരോടും തർക്കിച്ചിട്ടില്ല, ആരോടും ദേഷ്യപ്പെട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തീരുമാനിച്ച് നമുക്ക് കടന്നുറങ്ങാൻ പറ്റുന്ന രൂപത്തിൽ നമ്മുടെ പെരുമാറ്റത്തെ ഫ്ലെക്സിബിളാക്കാൻ നമുക്ക് പറ്റിയാൽ കുടുംബത്തിലൊരു വിധം സന്തോഷം നമുക്ക് കണ്ടെത്താൻ പറ്റും. അവരുടെ കൂടെ ചില യാത്രകൾ ചെയ്യാം. നമ്മുടെ മക്കൾക്ക് നമ്മൾ സമയം കൊടുക്കുക. നമ്മുടെ മക്കളുടെ കൂടെ നമ്മൾ സമയം കൊടുത്താൽ മതി. പൈസയല്ല കേട്ടോ അവർക്ക് ആവശ്യം, പണമല്ല അവർക്ക് ആവശ്യം, സൗകര്യമല്ല അവർക്ക് ആവശ്യം, നമ്മുടെ പ്രസൻസാണ് അവർക്ക് ആവശ്യം. അത് പരമാവധി കൊടുക്കാൻ പറ്റുന്ന രൂപത്തിൽ കൊടുക്കുക. ഒരു മനുഷ്യൻ മൂന്ന് സ്റ്റേറ്റുകളിൽ നിൽക്കാൻ പറ്റും. ഒന്ന് പാരന്റ് ഈഗോ സ്റ്റേറ്റ് എന്ന് പറഞ്ഞ ഈഗോ സ്റ്റേറ്റിലും, അഡൽട്ട് ഈഗോ സ്റ്റേറ്റ് എന്ന് പറഞ്ഞ ഈഗോ സ്റ്റേറ്റിലും, ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് എന്ന് പറഞ്ഞ ഈഗോ സ്റ്റേറ്റിലും, മുതിർന്ന ആളുകളോട് സംസാരിക്കുന്ന ഒരു വികാരത്തിലും കുട്ടികളോട് സംസാരിക്കുന്ന ഒരു വികാരത്തിലും നമ്മുടെ സമപ്രായക്കാരോട് സംസാരിക്കാൻ പറ്റുന്ന ഒരു വികാരത്തിലും ഒരാൾക്ക് നിൽക്കാൻ പറ്റിയാൽ, ഈ മൂന്ന് രൂപത്തിലും ഒരാൾക്ക് നിൽക്കാൻ പറ്റിയാൽ അയാൾ വളരെ ഫ്ലെക്സിബിളാണ് എന്നർത്ഥം. അയാളെ എവിടെയും കൊണ്ടുവെക്കാൻ പറ്റും. നമ്മുടെ ഭാര്യ ചിലപ്പോൾ ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ ചിലപ്പോൾ ഷൗട്ട് ചെയ്ത് പറഞ്ഞു പോകും. അതിനെ ചിലപ്പോൾ അങ്ങനെ കണ്ടാൽ മതിയാവും, അതങ്ങനെ ചെയ്താൽ മതി. ചിലപ്പോൾ നമ്മളൊന്ന് സൈലൻ്റ് ആയാൽ തീരാവുന്ന പ്രശ്നമേ നമുക്കിടയിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്ര അത്ര അത്തരത്തിൽ ഏറ്റവും പരസ്പരം കൂടെ നിൽക്കുന്നത് സുഹൃത്താവട്ടെ, അനിയനാവട്ടെ, ഉമ്മയാവട്ടെ, ആ ഉപ്പയാവട്ടെ, ആരാണെങ്കിലും അവരുടെ ഭാഗം മനസ്സിലാക്കി നിൽക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ അതോടുകൂടി ഒരു വിധത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാകും. ഒരൊറ്റ സംഗതി കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. വീരാൻകുട്ടി മാഷിൻ്റെ നക്ഷത്രവും പൂവും എന്ന് പറയുന്നൊരു കവിതയുണ്ട്.
ആകാശം മുക്കുറ്റിച്ചെടിയോട് ചോദിക്കാണ്, നീ ഒരു മത്സരത്തിനുണ്ടോ? നിന്റെ അടുത്ത് കണ്ടോ നക്ഷത്രങ്ങളുണ്ട് തിളങ്ങുന്ന, ഇതേപോലെ നിന്റെ അടുത്ത് എന്താണോ ഉള്ളത് എന്ന് ചോദിച്ചു. ആകാശവും മുക്കുറ്റിച്ചെടിയും തമ്മിലുള്ള മാറ്റം നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇവർ തമ്മിൽ മത്സരിച്ചാൽ ആരാ ജയിക്കുക നമുക്ക് എല്ലാവർക്കും അറിയാം. ആകാശം നക്ഷത്രത്തെ കാണിച്ചു പറഞ്ഞു, നക്ഷത്രമൊന്നിനെ കാട്ടി വാനം മുക്കുറ്റിയോടു ചോദിച്ചു, ഉണ്ടോ ഒരെണ്ണം ഇവണ്ണം നിനക്കെന്നോടു മത്സരം കൂടാൻ.
കാട്ടി വാനം മുക്കുറ്റിയോടു ചോദിച്ചു, ഉണ്ടോ ഒരെണ്ണം ഇവണ്ണം നിനക്കെന്നോടു മത്സരം കൂടാൻ?
നക്ഷത്രമൊന്നിനെ കാട്ടി വാനം മുക്കുറ്റിയോടു ചോദിച്ചു, ഉണ്ടോ ഒരെണ്ണം ഇവണ്ണം നിനക്കെന്നോടു മത്സരം കൂടാൻ.
നക്ഷത്രമൊന്നിനെ കാട്ടി വാനം മുക്കുറ്റിയോടു ചോദിച്ചു, ഉണ്ടോ ഒരെണ്ണം ഇവണ്ണം നിനക്കെന്നോടു മത്സരം കൂടാൻ?
ഈന്നോട് മത്സരിക്കാനുണ്ടോ? ഈന്നോട് മത്സരിക്കാനുണ്ടോ? എൻ്റെ അടുത്ത് കണ്ട തിളങ്ങുന്ന നക്ഷത്രങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഇങ്ങനെ അവസാനം ഈ ഇത് മുക്കുറ്റിച്ചെടി കേട്ടപ്പോൾ മുക്കുറ്റിച്ചെടി ഒന്നുമല്ലാതെ ഒന്നുമില്ലാത്തത് കൊണ്ട് തല താഴ്ത്തി നിന്നു. താണുപോയല്ലോ ശിരസ്സും ചെടിക്കീറനായല്ലോ മിഴികൾ, താണുപോയല്ലോ ശിരസ്സും ചെടിക്കീറനായല്ലോ മിഴികൾ.
കീറനായല്ലോ മിഴികൾ, താണുപോയല്ലോ ശിരസും ചെടിക്കീറനായല്ലോ മിഴികൾ.
പെട്ടെന്ന് ദൈവം അവിടെ ഇടപെടുകയാണ്.
പെട്ടെന്ന്
ആ മുക്കുറ്റി ചെടിയിൽ ഒരു പൂവുണ്ടായി. അന്നേരമുണ്ടാ ശിരസിൽ ഒരു കുഞ്ഞു പൂവിൻ്റെ വിരിയൽ.
ശിരസിൽ ഒരു കുഞ്ഞു പൂവിൻ്റെ വിരിയൽ.
പെട്ടെന്ന് ആ ചെടിയിൽ ഒരു പൂവുണ്ടാവുകയാണ്.
പെട്ടെന്ന്
നിങ്ങൾ ആലോചിച്ചൊക്കെ, ഒരു ഭൂമിയിൽ പൂവുണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാവും. അവിടെ പൂമ്പാറ്റ വരും, വണ്ടുകൾ വരും, എല്ലാം വരും. ഇത് ആകാശം കണ്ടിട്ട് അത്ഭുതപ്പെട്ടു. ഇത്രയും നല്ലൊരു സാധനം ആ ചെടിയുടെ കയ്യിൽ ഉണ്ടായിട്ടാണോ അയാൾ മിണ്ടാതിരുന്നത്? ആകാശം സ്വയം തോൽവി സമ്മതിച്ചു. സ്വയം തോൽവി സമ്മതിച്ചു. നിന്റെ അത്രയും മണമുള്ള ഒന്നിനെയും എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, നിന്റെ അത്രയും ആകർഷണീയ ആകർഷണീയത ഉള്ള ഒന്നിനെയും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ നിന്നോട് തോറ്റിരിക്കുന്നു. കവി ആ കവിത അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അത്രയും താഴ്മയിൽ നിന്നേ വരൂ ഇത്രക്കഴകു പൂവിനും, അത്രയും താഴ്മയിൽ നിന്നേ വരൂ ഇത്രക്കഴകു പൂവിനും.
താഴ്മയിൽ വരൂ ഇത്രക്കഴകു പൂവിനും, അത്രയും താഴ്മയിൽ നിന്നേ വരൂ ഇത്രക്കഴകു പൂവിനും.
ഒരാൾക്ക് സൗന്ദര്യം, അഴകുണ്ടാകുന്നത് എപ്പോഴാണെന്നറിയോ?
ഒരാൾ.
നമ്മൾ എത്രത്തോളം താഴ്ന്നു നിൽക്കുന്നോ അത്രമേൽ നമുക്ക് സൗന്ദര്യം കൂടെയുള്ളൂ, അത്രമേൽ നമുക്ക് സൗന്ദര്യം കൂടുകയുള്ളൂ. അത്രയും താഴ്ന്നു നിൽക്കാനും നമ്മുടെ കുടുംബത്തെ ഏറ്റവും പ്രണയാർദ്രമായി തൊടാനും നമുക്ക് സാധിക്കണം. കല്ലിനോട് ചോദിക്കൂ എത്ര കാത്തിരുന്നിട്ടാണ് രത്നമായതെന്ന്. മറ്റൊരു കവിതയില, കല്ലിനോട് ചോദിക്കൂ എത്ര കാത്തിരുന്നിട്ടാണ് രത്നമായതെന്ന്, മഴത്തുള്ളിയോട് ആരായൂ എത്ര കാലത്തെ കാത്തിരിപ്പാണ് മുത്തിലേക്കെന്ന്. ചുണ്ടുകളുണ്ടായിരുന്നെങ്കിൽ അവ പറയുമായിരുന്നു പ്രണയപൂർവം ഒരു കൈ തൊടാനെടുക്കുന്ന സമയമെന്ന്. ചുണ്ടുകളുണ്ടായിരുന്നെങ്കിൽ അവ പറയുമായിരുന്നു പ്രണയപൂർവം ഒരു കൈ തൊടാനെടുക്കുന്ന സമയം. നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ബന്ധങ്ങളെയും അത്ഭുത അത്ഭുതപരമായ മാറ്റങ്ങളുണ്ടാക്കുന്ന രൂപത്തിൽ നമുക്ക് ഏറ്റവും പ്രണയത്തോടുകൂടി ഏറ്റവും സ്നേഹത്തോടുകൂടി ടച്ച് ചെയ്യാൻ സാധിച്ചാൽ അവിടെ അത്ഭുതങ്ങളുണ്ടാകും.